ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. എന്നുവെച്ചാൽ എൻ്റെ ഭർത്താവും മക്കളും ഉപ്പയും മക്കളും ഉള്ള നല്ല സ്വീറ്റ് മൊമെൻറ്റ്സ് ആണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്, നിങ്ങൾ കാണുന്നത്. അതിൽ കുറച്ച് ബാഡ് മൊമെൻറ്റ്സും ഉണ്ട്, കുട്ടികളെ കുരുത്തക്കേടുണ്ട് കേട്ടോ. ഇത് പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞ് പുസ്തകം കൊടുത്തിട്ട് പോയിട്ട് വന്ന് നോക്കുമ്പോൾ നല്ലോണം കിടന്നുറങ്ങുന്ന മക്കളെയാണ് കാണുന്നത്. അന്നേരം ചീത്ത പറയുന്നയാ.
ദാ ശരിക്കും കണ്ടോ, പല്ലും തേക്കാണ്ട് രാവിലെ തന്നെ എണീറ്റിട്ട് കിടക്കുന്നത് ഇതാ. ഇത് പുസ്തകം കണ്ട മച്ചേ?
ഓള് പല്ലെല്ലാം
ആ
ആദ്യം ഉപ്പാപ്പ ഉപ്പാപ്പാന്റെ കൈ
ശൈല ടീച്ചർ ശൈല ടീച്ചർ കൂട്ടിയിട്ടാണ് കിടക്കുന്നത്. ഇതാ വേറൊന്ന്, ഇതാ അതിൻ്റെ മൂത്തത് നിതാ ഫാത്തിമ, സ്റ്റാൻഡേർഡ് ആറ്. ഇതാ പഠിക്കാനുള്ള പുസ്തകം, ടി വിയാണ് കാണുന്നത്.
ആ കുരുത്തക്കേടുള്ള നിബൂസാണ് ഇത്.
എന്നുവെച്ചാല് തീർച്ചയായും നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ് കർമ്മങ്ങൾ സ്വീകരി സ്വീക സ്വീകാര്യമാവുന്നത് സ്വീകാര്യമാവുന്നത്. ആ മുഖം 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 ഡാഷ് കഴുകണം. മുഖം ഡാഷ് കഴുകണം. രണ്ട് കൈ.
ആ ചിലപ്പോഴാ കുരുത്തക്കേടുള്ളൂ. ഈ സമയത്തല്ലേ നല്ല മോളാ, ഒറ്റക്ക് പല്ലെല്ലാം തേക്കുന്ന മോളാണേ. ഇതാരാ നോക്കിയാ? മൊഞ്ചത്ത് നീബു,
കന്നഡ
കണ്ണട നീബു.
മഷ് കന്നഡ
മൊഞ്ചുണ്ടോ ചോദിച്ചു നോക്കിയാ.
ഹലോ.
മൊഞ്ചുണ്ടോ നിബൂഷിന് കാണാൻ? മൊഞ്ചുണ്ടോ?
ഹലോ.
ചണ്ടിന് മൂത്തിച്ചിന് മണക്കൂലേ?
എന്റെ ഉപ്പാപ്പാണ് എന്റെ ഉപ്പാപ്പ.
ഇതോളെ ഉപ്പാപ്പിയാ. ഇവിടെ ഉപ്പാനും ഉപ്പാപ്പിയാന്ന് കേട്ടോ അധിക കുട്ടികളും വിളിക്കാന്.
ഞാൻ കുട്ടക്കേടല്ല.
നിബൂസ് കുരുത്തക്കേടല്ല.
ആ?
ആളാണ് എൻ്റെ ഉപ്പാപ്പ. ഞാൻ കണ്ണത് വേണോ? കന്നഡ കന്നഡ വേണോ? പോയി കന്നഡ.
പാട്ട് പാടുന്ന നിബൂസ്. ഇതെന്താണ് എന്താണ്? ഓള് ഫുള്ളായിട്ട് കഴിക്കുവേ, നല്ല മോളാ. ഇല്ലെങ്കിൽ ഓളെ പശുമ്പ് കുത്താൻ വരും. മുത്താറി കാച്ചിയതാട്ടാ. മുത്താറി മീൻസ് റാഗി. റാഗി റാഗി കുടിക്കും. അതാ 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 ഇതാ കണ്ടോളേ, ഓളില്ലേ റാഗി കുടിക്കും. മുത്താറി കാച്ചി കുടിക്കുന്ന മോളാണേ. ഇതാ എല്ലാരും കാണുന്നുണ്ട് നിബൂസിനെ. ഇതാ വേഗം വേഗം കുടിക്ക്, വേഗം കുടിച്ച് കാണിച്ചു കൊടുത്താ, വേഗം കുടിച്ച് കാണിച്ചു കൊടുത്താ. നല്ല മോളാ. വെല്ലം ഇട്ടിട്ട് കാച്ചിയതാണേ, അതുകൊണ്ട് ഓക്ക് ഇഷ്ടാ അല്ലേ? മധുരമുള്ളതുകൊണ്ട് ആ ഇഷ്ടാ. കാലിൽ താത്തിട്ട് കുരുത്ത് കേടാന്ന് അല്ലേ? അപ്പോ എല്ലാവരോടും എന്താ നിബുവിന് പറയാനുള്ളേ? നിബൂഷിൻ്റെ ഉമ്മാൻ്റെ എല്ലാം വീഡിയോ കാണണേ, പിന്നെ ആ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.
സപ്പോർട്ട്
എന്ത് ചെയ്യണേ?
സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞു പറയാനറിയുന്നില്ല, സബ്സ്ക്രൈബ് എന്ന് പറ. എല്ലാവർക്കും ഒരുപാട് thanks. എന്താണ് thanks? എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ടേ. ആ അപ്പം എന്നാ നമ്മൾ പോട്ടെ, ബായ് പറ. ബായ്. ഒരു അബ്ബ കൊടുത്ത, ഒരു അബ്ബ കൊടുത്ത, ഒരു അബ്ബ കൊടുത്ത. ഓക്കേ, അസ്സലാമു അലൈക്കും പറ. കൈ തരികയാണ്. അത് ഇവിടെ കുട്ടികൾ കൈ കൊടുത്ത് കൊടുത്തിട്ട് സലാം പറയുമ്പോൾ കയ്യാ തരുന്നത്. അസ്സലാമു അലൈക്കും എന്ന് പറ. അസ്സലാമു അലൈക്കും. ടാറ്റ. പറയാൻ കഴിയുന്നില്ല. ഓക്കെ.